മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ജെ. കുര്യനെ പരോക്ഷമായി ഇടതുപക്ഷത്തേക്ക് ക്ഷണിച്ച് മന്ത്രി സജി ചെറിയാൻ. പി.ജെ. കുര്യന് കോൺഗ്രസ് വിട്ട് പുരോഗമന നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ കഴിയുമെന്ന് sajicheriyan പറഞ്ഞു. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ പി.ജെ. കുര്യന് ഇനിയും സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും ആത്മാഭിമാനമുള്ള ഒരാൾക്കും കോൺഗ്രസിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും sajicheriyan പറഞ്ഞിരുന്നു. പി.ജെ. കുര്യന്റെ വിമർശനം കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളെ തുറന്നു കാട്ടുന്നതാണെന്നും വിമർശനത്തെ വ്യക്തിപരമായി ആക്രമിക്കാനാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പദവികൾക്ക് വേണ്ടി മുതിർന്ന നേതാവിനെ തള്ളിപ്പറയാൻ മടിക്കാത്ത സംസ്കാരം കോൺഗ്രസിൽ വളർന്നു വരികയാണെന്നും വിഷയത്തിൽ പി.ജെ. കുര്യൻ നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും sajicheriyan പറയുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം. യുവ നേതാക്കളെ ടെലിവിഷനിൽ മാത്രമേ കാണുന്നുള്ളൂവെന്ന പി.ജെ. കുര്യന്റെ നിരീക്ഷണം യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എത്രത്തോളം വ്യതിചലിച്ചുവെന്നത് തുറന്നുകാട്ടുന്നു. എസ്എഫ്ഐയുടെ പ്രവർത്തനശൈലി മാതൃകയാക്കണം എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുകയും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയെക്കുറിച്ചുള്ള തിരിച്ചറിവായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നുവന്ന മതന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ് പി.ജെ. കുര്യൻ. മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ടുകൾ നേടിക്കൊടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം നിർണായകമായിരുന്നു. ഒരു യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിച്ച മുതിർന്ന നേതാവിനെ കടന്നാക്രമിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല. യൂത്ത് കോൺഗ്രസ് ഈ നിഷേധാത്മക സമീപനം അവസാനിപ്പിക്കണമെന്നും ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഈ വിഷയത്തിൽ പി.ജെ. കുര്യൻ നിലപാടെടുക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും കോൺഗ്രസിന്റെ ജീർണിച്ച രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് പുറത്തുകടന്ന് പുരോഗമനപരമായ നിലപാടുകളോടൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്നായിരുന്നു സജി ചെറിയാന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കോൺഗ്രസ് പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സമരസംഗമം പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും എസ്എഫ്ഐയെ പ്രശംസിച്ചും പി.ജെ. കുര്യൻ സംസാരിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒരു മണ്ഡലത്തിൽ 25 പേരെങ്കിലും കൂടെ കൂട്ടാൻ യൂത്ത് കോൺഗ്രസിന് കഴിയണ്ടേ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള കുര്യന്റെ ചോദ്യം. ക്ഷുഭിത യൗവനത്തെ എസ്എഫ്ഐയുടെ കൂടെ നിർത്തുന്നുവെന്ന് സർവകലാശാല സമരം ചൂണ്ടിക്കാണിച്ച് പി.ജെ. കുര്യൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ വേദിയിലിരുത്തി ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിൽ വെച്ച് തന്നെ ഇതിന് മറുപടി നൽകിയിരുന്നു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് കെഎസ്യു നേതാക്കളും പ്രവർത്തകരും പി.ജെ. കുര്യനെതിരെ രംഗത്തെത്തി. എന്നാൽ അതേസമയം യൂത്ത് കോൺഗ്രസിന് നേരെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ജെ. കുര്യന്റെ വിമർശനത്തിന് പിന്തുണയുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ വിമർശനം സദുദ്ദേശപരമായിരുന്നുവെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. പി.ജെ. കുര്യൻ മുതിർന്ന നേതാവാണ്. അദ്ദേഹം ഉപദേശരൂപേണയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അത് ആരെയും കുറ്റപ്പെടുത്തിയതല്ല എന്നും പ്രവർത്തന രംഗത്ത് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സജീവമാകണമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. പി.ജെ. കുര്യൻ പറഞ്ഞ നല്ല കാര്യങ്ങൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പരിശോധിച്ച് നടപ്പാക്കുമെന്നും രമേശ് ചെന്നിത്തല പറയുകയും ചെയ്തിരുന്നു. എന്നാൽ കുര്യന്റെ വാക്കുകൾ കോൺഗ്രസ് രണ്ട് ചേരി സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തെ മുതലെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്.